പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറ്റി എൺപത്തി ഒന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ ഇരുപത് ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ പ്രഭാഷകൻ പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. നീതിമാന്റെ സമ്മാനം. കർത്താവിന്റെ ഭക്തൻ ഇത് ചെയ്യും. കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവന് ജ്ഞാനം ലഭിക്കും. അമ്മയെപ്പോലെ അവൾ അവനെ സമീപിക്കും, നവവധുവിനെ പോലെ സ്വീകരിക്കും. അറിവിന്റെ അപ്പം കൊണ്ട് അവൾ അവനെ പോഷിപ്പിക്കും. ജ്ഞാനത്തിന്റെ ജലം കുടിക്കാൻ കൊടുക്കും. അവൻ അവളെ ചാരി നിൽക്കും, വീഴുകയില്ല. അവളിൽ ആശ്രയിക്കും, ലജ്ജിതനാവുകയില്ല. അവൾ അവന് അയൽക്കാരുടെ ഇടയിൽ ഔന്നത്യം നൽകും. സമൂഹമധ്യേ സംസാരിക്കാൻ അവന് കഴിവ് നൽകും. അവൻ സന്തോഷിച്ച് ആനന്ദത്തിന്റെ കിരീടമണിയും, അനന്തമായ കീർത്തി ആർജിക്കുകയും ചെയ്യും. ഭോഷന്മാർക്ക് അവളെ സ്വന്തമാക്കാനോ പാപിക്ക് അവളെ കാണാനോ കഴിയുകയില്ല. അഹങ്കാരികളിൽ നിന്ന് അവൾ അകന്നു പ്രവർത്തിക്കുന്നു. നുണയുടെ ചിന്തയ്ക്ക് അവൾ അപ്രാപ്യയാണ്. സ്തോത്രഗീതം പാപിക്ക് ഇണങ്ങുന്നില്ല. അവൻ കർത്താവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നില്ല. ജ്ഞാനത്തിന്റെ ബഹിർസ്ഫുരണമാണ് സ്തോത്രഗീതം. കർത്താവാണ് അതിനെ പ്രചോദിപ്പിക്കുന്നത്. മനുഷ്യന്റെ ഉത്തരവാദിത്തം. എന്റെ വീഴ്ചയ്ക്ക് കാരണം കർത്താവാണെന്ന് പറയരുത്. എന്തെന്നാൽ താൻ വെറുക്കുന്നത് അവിടുന്ന് ചെയ്യുകയില്ല. അവിടുന്നാണ് എന്നെ വഴിതെറ്റിച്ചത് എന്ന് പറയരുത്. അവിടത്തേക്ക് പാപിയെ ആവശ്യമില്ല. എല്ലാ മ്ലേച്ഛതകളും കർത്താവ് വെറുക്കുന്നു. അവിടുത്തെ ഭക്തരും അത് ഇഷ്ടപ്പെടുന്നില്ല. ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും നൽകി. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്.
അഗ്നിയും ജലവും അവിടുന്ന് നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു, ഇഷ്ടമുള്ളത് എടുക്കാം. ജീവനും മരണവും മനുഷ്യന്റെ മുൻപിലുണ്ട്, ഇഷ്ടമുള്ളത് അവന് ലഭിക്കും. കർത്താവിന്റെ ജ്ഞാനം മഹോന്നതമാണ്, സർവശക്തനും സർവജ്ഞനും ആണ് അവിടുന്ന്. കർത്താവ് ഭക്തരെ കടാക്ഷിക്കുന്നു, മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു. പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല, ആർക്കും അനുവാദം കൊടുത്തിട്ടുമില്ല. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷികളായ വിശുദ്ധ എവൂസ്റ്റാക്യൂസും കൂട്ടരെയും അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ട്രാജൻ ചക്രവർത്തിയുടെ സൈന്യത്തിലെ ഒരു പ്രധാന ഉദ്യോഗസ്ഥനായിരുന്ന പ്ലാസിഡാണ് ക്രിസ്ത്യാനിയായി എവൂസ്റ്റാക്യൂസ് എന്ന നാമധേയം സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യ ടെസിസാന മാനസാന്തരത്തിന് ശേഷം തെയോപിസ്തസ് എന്ന പേര് സ്വീകരിച്ചു. അഗാപിന്തുസ്, തെയാപിസ്തുസ് എന്നീ രണ്ട് പുത്രന്മാരാണ് അവർക്ക് ഉണ്ടായിരുന്നത്. ഒരു ദിവസം എവാസ്റ്റിയൂക്കിസ് നായാട്ടിന് പോയപ്പോൾ മാനിന്റെ കൊമ്പുകളുടെ ഇടയ്ക്ക് ക്രൂശിതനായ രക്ഷകന്റെ ചിത്രം കാണുകയുണ്ടായി. ഉടനെ അദ്ദേഹം മാനസാന്തരപ്പെട്ടു. ഭാര്യയെയും കുട്ടികളെയും തന്നിൽ നിന്ന് വേർപ്പെടുത്തി. എവൂസ്റ്റാക്യൂസ് ഒരു ധനികന്റെ വയലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് ചക്രവർത്തിക്ക് നിരവധി പരാജയങ്ങളുണ്ടായി. അദ്ദേഹം എവൂസ്റ്റാക്യൂസിനെ തേടിപ്പിടിച്ച് വീണ്ടും സൈന്യാധിപനാക്കി. അപ്പോൾ ഭാര്യയെയും മക്കളെയും കണ്ടുമുട്ടി. അദ്ദേഹം യുദ്ധരംഗത്ത് നിന്ന് വിജയശ്രീലാളിതനായി തിരിച്ചു വന്നു. വമ്പിച്ച വരവേൽപ്പാണ് എവൂസ്റ്റാക്യൂസിന് നൽകിയത്. അനന്തരം ദേവന്മാർക്ക് ബലി ചെയ്യണമെന്ന് ആജ്ഞാപനമുണ്ടായി. എവൂസ്റ്റാക്യൂസും കുടുംബവും അതിന് തയ്യാറായില്ല. അവരെ വന്യമൃഗങ്ങൾക്ക് ഇട്ടുകൊടുക്കാൻ കൽപ്പനയായി. എന്നാൽ അവ അവരെ തൊട്ടില്ല. ഇത് കണ്ട് ക്രുദ്ധനായ ചക്രവർത്തി അവരെ ഒരു പിത്തളക്കാളയുടെ ഉള്ളിലാക്കി അടിയിൽ തീയിട്ടു. അങ്ങനെ അവർ രക്തസാക്ഷിത്വ മകുടം ചൂടി. പ്രിയമുള്ളവരെ, പരലോകത്തിൽ സുഹൃത ജീവിതത്തിന് ലഭിക്കുന്ന സമ്മാനം ഒരാൾക്ക് ഈ ലോകത്തിൽ വെച്ച് കാണാൻ കഴിയുകയാണെങ്കിൽ ആപത്തുകളും ക്ഷീണവും വകവയ്ക്കാതെ ഓർമ്മയും ബുദ്ധിയും സൽപ്രവർത്തികളിൽ സദാ വ്യാപൃതമാകുകയേ ഇരിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ രക്തസാക്ഷികളായ വിശുദ്ധ എവുസ്റ്റാക്കിയൂസും കൂട്ടരെയും അനുസ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.